ഇന്ത്യയിലെ ഏറ്റവും വലിയ താടിക്കാരൻ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. കൂത്തുപറമ്പ് കണ്ണവത്തുള്ള നമ്മളെ റിനീഷ് ചേട്ടനാണ് ഏറ്റവും വലിയ താടിക്കാരനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ താടിക്കാരൻ എവിടെയാന്ന് ചോദിച്ചാൽ പറയും കണ്ണൂർ ജില്ലയിലെ കണ്ണവത്തുള്ള റിനീഷ് ചേട്ടനാണെന്ന് പറയും. കാരണം അത്രക്കും നീളമുള്ള ഒരു 1.5 മീറ്റർ നീളമുള്ള താടി, എത്ര സ്റ്റൈലുള്ള താടി, മനോഹരമാ താടി, അടിപൊളി താടി, താടിയാണോ മുടിയാണോ എന്ന് പോലും കൺഫ്യൂസ് ഉള്ള താടി, എന്തൊരു മനോഹരമാണ്. ഈ ചില്ലറക്കാരനല്ല, 5 കൊല്ലം ഈ താടിനെ ഇങ്ങനെ വളർത്തി പോറ്റി വലുതാക്കി കൊണ്ടുവന്ന് നമ്മളെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. മത്സരിക്കാൻ പോവാത്തത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ താടിക്കാരൻ അവിടെ ഉണ്ട്. പക്ഷേ റിനീഷ് ചേട്ടൻ മത്സരിച്ചാൽ ഫസ്റ്റ് നമ്പർ 1 റിനീഷ് ചേട്ടന് തന്നെ കിട്ടുന്നുള്ള ഒരു സംശയമില്ല.
എന്റെ
താടിക്ക് വെറുതെ വെച്ച് നോക്കി, പക്ഷെ എന്തൊരു രസമാണ് താടി. പക്ഷെ ഇവർ മോശക്കാരനല്ല കേട്ടാ. ഹാർലി ഡേവിഡ്സന്റെ സ്ട്രീറ്റ് 750-യുടെ അടിപൊളി ബൈക്കാണ് കയ്യിലുള്ള. ആ നീളം കൂടിയ മുടിയും ആ താടിയൊക്കെ വെച്ചിട്ട് ആ ഹാർലി ഡേവിഡ്സണിൽ കയറിയിരുന്നുള്ള ലുക്ക് അതൊന്നൊന്നര വേറെ ലുക്കാ. ഇനിയിപ്പോ വില്ലൻ റോൾ അഭിനയിക്കാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോകും കേട്ടോ.